മൈജിയുടെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ച ജീവനക്കാർക്ക് കാറുകളും ഇരുചക്ര വാഹനങ്ങളും സമ്മാനമായി നൽകി മൈജി മാനേജ്മെന്റ്. ആറ് കാറുകളും പതിനാറ് ടൂ വീലറുകളുമാണ് കോഴിക്കോട് നടന്ന ചടങ്ങിൽ chairman and managing director A K Shaji ജീവനക്കാർക്ക് നൽകിയത്.
ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് മൈജിയെ ജനകീയ സ്ഥാപനമാക്കി വളർത്താൻ സഹായിച്ചതിനാണ് ജീവനക്കാർക്ക് മാനേജ്മെന്റ് സ്നേഹസമ്മാനം നൽകിയത്. ആറ് കാറുകളും പതിനാറ് ഇരുചക്ര വാഹനങ്ങളുമാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ച ജീവനക്കാർക്കായി മൈജി നൽകിയത്. കോഴിക്കോട് പുതിയറയിലെ മൈജി കോർപ്പറേറ്റ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ company chairman and managing director A K Shaji സമ്മാനം വിതരണം ചെയ്തു.
മൈജിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. രണ്ടായിരത്തി ആറ് നവംബർ ഒന്നിലാണ് മൈജി സ്റ്റാർട്ട് ചെയ്തത്. കോഴിക്കോട് ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലെ ചെറിയൊരു ഷോറൂം. ഇന്ന് കേരളം അറിയപ്പെടുന്ന കേരളത്തിൻ്റെ ഒരു ബ്രാൻഡായി മൈജി മാറിയിരിക്കുകയാണ്. അതിലൊരുപാട് സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ കൂടെയുള്ള ജീവനക്കാരെന്ന് പറയുന്നത് എൻ്റെ റിയൽ പാർട്ട്നേഴ്സാണ്. അപ്പോൾ ആ പാർട്ട്നേഴ്സിന് ഓരോ വർഷവും ഇങ്ങനെ കാറുകൾ കൊടുക്കാറുണ്ട്. ഈ വർഷവും കൊടുക്കാൻ പറ്റി, അതിലൊരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് വർഷങ്ങൾ ഇങ്ങനെ കൊടുക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓണക്കാലത്തെ വരവേൽക്കാൻ വമ്പിച്ച ഓഫറുകളാണ് മൈജി ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നതെന്നും എ കെ ഷാജി അറിയിച്ചു.
അതോടൊപ്പം തന്നെ ഈ പ്രാവശ്യം ഒരുപാട് പ്രത്യേകത കൂടിയുണ്ട്. ഈ വരുന്ന എൻ്റെ കൂടെയുള്ള എൻ്റെ പാർട്ട്നേഴ്സായ എൻ്റെ ജീവനക്കാർ ഹാപ്പിയാകുന്നത് പോലെ തന്നെ ഏറ്റവും വലുതാണ് കസ്റ്റമേഴ്സ്. കസ്റ്റമേഴ്സിനും ഈ പ്രാവശ്യം ഓണത്തിന് നിരവധി സമ്മാനങ്ങൾ, എണ്ണിയാൽ തീരാത്ത അത്രയും സമ്മാനങ്ങൾ ഈ പ്രാവശ്യം ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
News Malayalam, Kozhikode.